ഹായ് ഗൈസ്, ഇന്ന് ഞമ്മ ചെയ്യണത് ഒരാള് നമ്മളെ ഇതിനെന്താ പറയുക, കോളറാ ഷോളർ എന്താ പറയുക, ഇതിൽ പിടിച്ചാല് അതിൽ റിലീസ്, എളുപ്പത്തിലുള്ള റിലീസ് എങ്ങനെയാണെന്നുള്ളതാണെന്ന് കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പൊ വാച്ച് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ അതേപോലെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ഫസ്റ്റ് ക്യാച്ച് ചെയ്യണം. ഇതേപോലെ ക്യാച്ച് ചെയ്യുമ്പോൾ നമ്മള് ഇങ്ങോട്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഷർട്ടും കീറും ഒക്കെ പോകും. അപ്പൊ ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കൈയായിട്ട് ഈ ഓപ്പോസിറ്റുള്ള ആളെ ഈ ഭാഗം പിടിക്കുക, ഈ ഭാഗം ക്യാച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഈ കൈ കൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യും. അതാ ഇത് ചെയ്തിട്ട് മൂപ്പര് ഇതേ ലെവലാവും. എന്നിട്ട് ഈ കാല് ഫ്രണ്ട് വെച്ചിട്ട് ഈ ഭാഗത്ത് വെച്ചിട്ട് ജസ്റ്റ് ഡൗൺ. ഓക്കെ, എന്നിട്ട് എൽബോ ഒന്നുകൂടി നോക്കുക, കാല് കിട്ടിക്കണ്ട, ഒന്നുകൂടി നോക്കുക. Next one two. Okay, അപ്പോ അതിന്റെ രീതി കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നിന്ന് നോക്കുക, ക്യാച്ച് ചെയ്യണം. ക്യാച്ച് ചെയ്യുമ്പോ ഫസ്റ്റ് വൺ ഇതേപോലെ ക്യാച്ച് ചെയ്യുക. എന്നിട്ട് ഈ കൈയായിട്ട് ഇവിടെ ഓപ്പോസിറ്റ് പിടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യും, ഇതേപോലെ റൗണ്ട് ചെയ്യും. അപ്പൊ ഇതേപോലെ വരും. ഇതേപോലെ വന്നാൽ ഇവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മൂപ്പര് കൈ വിടും. കൈ വിട്ട് കഴിഞ്ഞാൽ ഇത് ടേൺ ചെയ്യുക. ടേൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ കാല് അങ്ങോട്ട് വെക്കുക, മൂപ്പരെ ഫ്രണ്ട് സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് ഈ ഭാഗത്തിട്ടിട്ട് ഡൗൺ ആക്കുക. നമ്മ ഇരിക്കുക, ഇതേ സെയിം ഇരിക്കുക. ഓക്കെ, അപ്പൊ ഫ്രീ ആയി അറ്റാക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, ഒന്നുകൂടി നോക്കുക. വൺ. ഓക്കെ, അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ.
ഞാനാ.